പ്രഭാത പ്രാർത്ഥന, അനുദിന വചനവും വിചിന്തനവും.
Penuel, face of God.
യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം ഒന്നാം അധ്യായം 19 മുതൽ 28 വരെയുള്ള തിരുവചനം.
നീ ആരാണ് എന്ന് ചോദിക്കാൻ യഹൂദർ ജെറുസലേമിൽ നിന്ന് പുരോഹിതന്മാരെയും ലേവ്യരെയും അയച്ചപ്പോൾ യോഹന്നാന്റെ സാക്ഷ്യം ഇതായിരുന്നു:
ഞാൻ ക്രിസ്തുവല്ല.
അവൻ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. അവർ ചോദിച്ചു:
എങ്കിൽ പിന്നെ നീ ആരാണ്?
ഏലിയായോ?
അല്ല എന്ന് അവൻ പ്രതിവചിച്ചു. അവർ വീണ്ടും ചോദിച്ചു:
എങ്കിൽ നീ പ്രവാചകനാണോ?
അല്ല എന്ന് അവൻ മറുപടി നൽകി. അവർ വീണ്ടും ചോദിച്ചു:
അങ്ങനെയെങ്കിൽ നീ ആരാണ്?
ഞങ്ങളെ അയച്ചവർക്ക് ഞങ്ങൾ എന്ത് മറുപടി കൊടുക്കണം?
നിന്നെക്കുറിച്ച് തന്നെ നീ എന്തു പറയുന്നു?
അവൻ പറഞ്ഞു:
ഏശയ്യാ ദീർഘദർശി പ്രവചിച്ചതുപോലെ കർത്താവിൻ്റെ വഴികൾ നേരെയാക്കുവിൻ എന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ ശബ്ദമാണ് ഞാൻ.
ഫരിസേയരാണ് അവരെ അയച്ചത്. അവർ അവനോട് ചോദിച്ചു:
നീ ക്രിസ്തുവോ ഏലിയായോ പ്രവാചകനോ അല്ലെങ്കിൽ പിന്നെ സ്നാനം നൽകാൻ കാരണമെന്ത്?
യോഹന്നാൻ പറഞ്ഞു:
ഞാൻ ജലം കൊണ്ട് സ്നാനം നൽകുന്നു. എന്നാൽ നിങ്ങളറിയാത്ത ഒരുവൻ നിങ്ങളുടെ മധ്യേ നിൽപ്പുണ്ട്. എൻ്റെ പിന്നാലെ വരുന്ന അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കുവാൻ പോലും ഞാൻ യോഗ്യനല്ല.
യോഹന്നാൻ സ്നാനം നൽകിക്കൊണ്ടിരുന്ന ജോർദാന്റെ അക്കരെ ബഥാനിയായിലാണ് ഇത് സംഭവിച്ചത്.
സുവിശേഷ വിചിന്തനം.
ക്രൈസ്തവ വിശ്വാസം റോമൻ സാമ്രാജ്യത്തിൻ്റെ ഔദ്യോഗിക മതവിശ്വാസമായ ശേഷം AD 330 രണ്ട് വ്യത്യസ്ത പ്രദേശങ്ങളിൽ ജനിച്ചു ജീവിച്ചു 4-ാം നൂറ്റാണ്ടിൽ തന്നെ നിത്യജീവനിലേക്ക് പ്രവേശിച്ച രണ്ട് വിശുദ്ധരാണ് ബേസിലും ഗ്രിഗറിയും. യേശു ദൈവമല്ല മനുഷ്യൻ മാത്രമാണെന്ന് പഠിപ്പിച്ചിരുന്ന ആര്യൻ പാഷണ്ഡത വിശ്വാസികളെ വഴിതെറ്റിക്കാൻ ശ്രമിച്ചപ്പോൾ ശരിയായ വിശ്വാസത്തിൽ വിശ്വാസികളെ സംരക്ഷിച്ച രണ്ട് വിശുദ്ധർ. യേശുവിലെ മാനുഷികതയെ നിഷേധിച്ച് ദൈവികതയെ മാത്രം ഉയർത്തിപ്പിടിക്കുന്ന പാഷണ്ഡതയ്ക്കെതിരെയുള്ള വചനമാണ് വിശുദ്ധ യോഹന്നാന്റെ ഒന്നാം ലേഖനത്തിലൂടെ നമ്മൾ ശ്രവിക്കുന്നത്. പാഷണ്ഡത പ്രചരിപ്പിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നവരെ അന്ത്യക്രിസ്തുവായി ചിത്രീകരിക്കുന്ന കർത്താവിൻ്റെ വചനം പിതാവിനെയും പുത്രനെയും സ്വീകരിക്കുന്നവർ നിത്യജീവൻ എന്ന വാഗ്ദാനത്തിന് അർഹരായിത്തീരുന്നു എന്ന് ഓർമ്മിപ്പിക്കുന്നു. ആയതിനാൽ നിത്യജീവൻ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നവർ സത്യവിശ്വാസത്തിൽ വസിക്കണം. സത്യവിശ്വാസം ക്രിസ്തുവിൻ്റെ സഭയിലൂടെയും വിശുദ്ധ ഗ്രന്ഥത്തിലൂടെയും കൂദാശകളിലൂടെയും ലഭിക്കുന്നു.